ഏഷ്യയിലെ ഏറ്റവും വലിയ ഡ്രൈവ് ഇൻ ബീച്ചായ മുഴപ്പിലങ്ങാട് ബീച്ചിലെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോ. കേരളത്തിലെ ഏക ഡ്രൈവ് ഇൻ ബീച്ച് എന്ന പ്രത്യേകതയും കണ്ണൂർ ജില്ലയിലെ ഈ മുഴപ്പിലങ്ങാട് ബീച്ചിന് മാത്രം സ്വന്തമായ കാര്യമാണ്. നാഷണൽ ഹൈവേ 17 സമാന്തരമായി കണ്ണൂരിനും തലശ്ശേരിക്കും ഇടയ്ക്കാണ് ഈ വിശാലമായ ബീച്ചുള്ളത്. 5 കിലോമീറ്റർ നീളമുള്ള ഈ കടപ്പുറം ഒരു വലിയ അർദ്ധവൃത്തിയിലാണ് ഉള്ളത്. 4 കിലോമീറ്റർ ദൈർഘ്യം വരെ മുഴപ്പിലങ്ങാട് കടൽ തീരത്തുകൂടി വെള്ളത്തിലും കരയിലുമായി വാഹനം ഓടിച്ച് യാത്ര ചെയ്യാൻ കഴിയും. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിലെ ഏക ഡ്രൈവ് ഇൻ ബീച്ച് എന്ന നിലയിൽ സഞ്ചാരികൾ ഒരുപാട് ആളുകൾ ഇവിടേക്ക് എത്താറുള്ളത്. വേലിയേറ്റ സമയത്ത് വെള്ളം കയറി നനയുമ്പോൾ ഇവിടെയുള്ള മണലിന് ഉറപ്പ് വർദ്ധിക്കുന്നതിനാൽ വാഹനങ്ങളുടെ ടയറുകൾ മണലിൽ താഴുകയില്ല. താരതമ്യേന ആഴം കുറവായതിനാൽ സുരക്ഷിതമായി ഇവിടെ കടൽ തീരത്തുകൂടി വാഹനങ്ങൾ ഓടിക്കുവാനും അതുപോലെ തന്നെ ആളുകൾക്ക് കടലിലിറങ്ങുവാനും നീന്തുവാനും ഒക്കെ സാധിക്കുന്നു. കൊച്ചുകുട്ടികളടക്കം ഇവിടെ കടലിലിറങ്ങി നീന്തുന്നത് പതിവ് കാഴ്ചയാണ്. ഏതാനും വർഷങ്ങളായി ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഇവിടെ ബീച്ച് ഫെസ്റ്റിവലും നടക്കാറുണ്ട്. കടലിലെ സാഹസിക യാത്ര, ഉല്ലാസയാത്രകൾ, കുട്ടികളുടെ വിനോദ പരിപാടികൾ, കലാസാംസ്കാരിക പരിപാടികൾ തുടങ്ങിയവയെല്ലാം ഈ പ്രദർശനത്തിൻ്റെ ഭാഗമായിട്ട് ഇവിടെ നടത്താറുണ്ട്. സായാഹ്നങ്ങളിൽ വിശ്രമിക്കാനും കാറ്റുകൊള്ളാനും ഒക്കെ ആയിട്ട് അനേകം ആളുകളാണ് ഇപ്പോൾ നിത്യേന മുഴപ്പിലങ്ങാട് ബീച്ചിൽ എത്തിച്ചേരാറുള്ളത്. നിരവധി റിസോർട്ടുകളും ഈ ബീച്ചിനോട് ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ട്. ഇരുവശങ്ങളിലുമായി സ്ഥിതി ചെയ്യുന്ന പാറക്കൂട്ടങ്ങളിൽ ധാരാളം കല്ലുമ്മക്കായ ഉണ്ട്. അതും ഇവിടുത്തെ ഒരു വലിയ പ്രത്യേകതയാണ്. ശൈത്യകാലങ്ങളിൽ ധാരാളം ദേശാടന പക്ഷികളും ഇവിടെ വരാറുണ്ട്. നമ്മുടെ ഈ ദൃശ്യങ്ങളിൽ കാണുന്നതാണ് ധർമ്മടം തുരുത്ത്. ഈ കടൽ തീരത്തിൻ്റെ തെക്കുവശത്തായിട്ട് കടപ്പുറത്ത് നിന്ന് ഏകദേശം 200 മീറ്റർ അകലെയായിട്ടാണ് ഈ ധർമ്മടം എന്ന ഈ ചെറു ദ്വീപുള്ളത്. ഇവിടെ പ്രാദേശികമായി പച്ചത്തുരുത്തെന്നും ഈ പ്രദേശത്തെ വിളിക്കാറുണ്ട്. നമുക്ക് വിഷ്വലിൽ ദൂരെ കാണാം. കാറുകളും ബൈക്കുകളും ഒക്കെ ആയിട്ടാണ് നിരവധി ആളുകൾ ഈ ബീച്ചിലേക്ക് എത്തുന്നത്. ബൈക്ക് റൈഡേഴ്സിനെ സംബന്ധിച്ചും അവർക്കും ഒരു വളരെ സാഹസികമായ ഒരനുഭവം കൂടിയാണ് ഈ ബീച്ചിലെ കാറ്റൊക്കെ കൊണ്ട് ഇവിടെ കൂടി ഒന്ന് വാഹനം ഓടിക്കുക എന്നുള്ളത്. കണ്ണൂർ നഗരത്തിൽ നിന്ന് 15 കിലോമീറ്റർ ദൂരെയാണ് ഈ ബീച്ചുള്ളത്. അതുപോലെ തന്നെ തലശ്ശേരിയിൽ നിന്ന് 8 കിലോമീറ്റർ യാത്ര ചെയ്താൽ ഈ ബീച്ചിലെത്താം. ദേശീയപാത 66 കണ്ണൂരിനും തലശ്ശേരിക്കും ഇടയിൽ റോഡിലൂടെയും ഇങ്ങോട്ട് എത്തുവാൻ കഴിയും. പക്ഷേ ഈ ബീച്ചിലേക്ക് എത്തുന്ന വഴി തൊട്ടടുത്തുള്ള വഴികൾ ഒരല്പം ഇടുങ്ങിയതാണ്. അതുകൊണ്ട് തന്നെ ശനി ഞായർ ദിവസങ്ങളിലൊക്കെ ആ ഭാഗത്ത് നല്ല തിരക്കും ബ്ലോക്കും ഉണ്ടാകാറുണ്ട്. അറബിക്കടലിൻ്റെ തിരയടികൾ ആസ്വദിച്ച് തീരത്തിനോട് ചേർന്ന ചെറുകടകളിൽ നിന്ന് തനത് മലബാർ രുചിയുള്ള ഭക്ഷണം കഴിച്ച് സമയം ചെലവഴിക്കാം എന്നുള്ളതാണ് മുഴപ്പിലങ്ങാടിൻ്റെ ഏറ്റവും വലിയ സവിശേഷത. ആഴം കുറവും അടിയൊഴുക്ക് താരതമ്യേന കുറഞ്ഞതുമായ കടലിലെ ഈ ഭാഗം നീന്താനും യോജിച്ചതാണ്. പാരാഗ്ലൈഡിങ്, പാരാസെയിലിങ്, മൈക്രോലൈറ്റ് ഫ്ലൈറ്റ് എന്നിവയ്ക്കും ബോട്ടിങ്ങിനും കട്ടമരം യാത്രയ്ക്കുമൊക്കെ ഇവിടെ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. വളരെ വൃത്തിയായിട്ട് സൂക്ഷിക്കപ്പെടുന്നൊരു ബീച്ച് തന്നെയാണ് ഈ മുഴപ്പിലങ്ങാട് ബീച്ച്.
ഇവിടെ ഇപ്പോൾ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജും സഞ്ചാരികൾക്ക് ആകർഷകമായിട്ട് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. BBCയുടെ ഓട്ടോയിൽ ഡ്രൈവിങ്ങിനുള്ള ലോകത്തിലെ ഏറ്റവും മികച്ച 6 ബീച്ചുകളിൽ ഒന്നായി മുഴപ്പിലങ്ങാട് നേരത്തെ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. കറുത്ത പാറകളുടെ ഒരു തടസ്സമാണ് ഇവിടെ തിരമാലകളെ ശാന്തമാക്കുന്നതെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. കടലിലേക്ക് ഇറങ്ങിയുള്ള ഡ്രൈവിംഗ് ചിലപ്പോൾ അപകടകരമാകാറുണ്ട്. അത്തരത്തിൽ ഒരു കാറ് താന്നത് നമുക്ക് വീഡിയോയിൽ കാണാം. തീരത്തെ ചെറിയ ഭക്ഷണശാലകളിൽ രുചികരമായ സമുദ്ര വിഭവങ്ങൾ ലഭ്യമാണ്. നീലച്ചിപ്പിയുടെ ആവാസ കേന്ദ്രങ്ങളാണ് ഈ കടലിലെ പാറക്കല്ലുകൾ എന്നാണ് പറയപ്പെടുന്നത്. എല്ലാ സീസണിലും ധാരാളം ദേശാടന പക്ഷികൾ ഈ ബീച്ചിലേക്ക് എത്താറുണ്ട്. വിദൂര സ്ഥലങ്ങളിൽ നിന്നുള്ള പക്ഷി നിരീക്ഷകരും ഇവിടെ പതിവായി വന്നു പോകാറുണ്ട്. ബീച്ചിൻ്റെ തെക്കേ അറ്റത്താണ് 100 മീറ്റർ നീളത്തിലുള്ള ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് സ്ഥാപിച്ചിട്ടുള്ളത്. ഈ വർഷം ആദ്യമാണ് ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൻ്റെ പ്രവർത്തനം തുടങ്ങിയത്. പടിഞ്ഞാറേ അറ്റത്ത് സഞ്ചാരികൾക്ക് നിൽക്കാനായിട്ട് പ്ലാറ്റ്ഫോമുണ്ട്. അതുപോലെ കൈവരികളുമൊക്കെയുണ്ട്. വളരെ സുരക്ഷിതമായിട്ടാണ് ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഇവിടെ പ്രവർത്തിച്ചു വരുന്നത്. ഈ ബീച്ചിലേക്ക് വാഹനങ്ങൾ കൊണ്ടുവരുന്നതിന് ചെറിയൊരു ഫീസ് ഇതിൻ്റെ കവാടത്തിൽ നമ്മൾ നൽകേണ്ടതുണ്ട്. വാഹനങ്ങൾ നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം. കാറുകളും അതുപോലെ തന്നെ ഇരുചക്ര വാഹനങ്ങളുമൊക്കെ ധാരാളമായിട്ട് ഇതിപ്പോൾ നമ്മുടെ ഈ വാഹനവും ഈ ബീച്ചിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അപകടരഹിതമായിട്ട് തന്നെ ഇവിടെ വാഹനം ഓടിക്കാം എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു വലിയ പ്രത്യേകത. ഒപ്പം ശാന്തമായിട്ട് നല്ല കാറ്റുമൊക്കെയുണ്ട്. ബൈക്ക് റൈഡേഴ്സൊക്കെ ധാരാളം ഈ പ്രദേശത്തേക്ക് വരും. ശനി ഞായർ ദിവസങ്ങളിലൊക്കെ വൻ തിരക്കാണ്. നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങോട്ട് കടന്നു വരുവാനും അതുപോലെ തിരിച്ചു പോകാനും ഒക്കെ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരങ്ങളിൽ ഒരു സന്ധ്യ സമയത്തൊക്കെ വരുന്നത് ഒഴിവാക്കുന്നതായിരിക്കും അഭികാമ്യം. അതുപോലെ ഈ വെള്ളക്കുറവുള്ള സമയത്ത് നീന്തുന്നതിനൊപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ ധർമ്മടം ദ്വീപിലേക്ക് നമുക്ക് കാൽനടയായിട്ട് പോകുവാനും സാധിക്കുമെന്നാണ് ഇവിടെയുള്ള ആളുകൾ പറയുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.